ആശാ വർക്കർമാരുടെ വേതനം വർദ്ധിപ്പിച്ചതിൽ ആഹ്ലാദം പ്രകടിപ്പിച്ച് ആശാ വർക്കേഴ്സ് യൂണിയൻ C I T U മലപ്പുറത്ത് തൊഴിലാളി സംഗമം സംഘടിപ്പിച്ചു. സി ഐ ടി യു ജില്ലാ സെക്രട്ടറി വി പി സക്കറിയ പരിപാടി ഉദ്ഘാടനം ചെയ്തു. കളക്ട്രേറ്റിന് സമീപത്തായിരുന്നു പരിപാടി. സി ഐ ടി യു ജില്ലാ സെക്രട്ടറി വി പി സക്കറിയ ഉദ്ഘാടനം ചെയ്തു.
കേന്ദ്രാവിഷ്കൃത പദ്ധതിയാണ് ആശ മാത്രമല്ല, അംഗനവാടി അതാണ്, പാചകം അതാണ്, എൻ എച്ച് എം അതാണ്. ഇതെല്ലാം എന്താണ്? കേന്ദ്രാവിഷ്കൃത പദ്ധതിയാണ്. ആ കേന്ദ്രാവിഷ്കൃത പദ്ധതിയിലെല്ലാം അറുപത് ശതമാനം കേന്ദ്രവും നാൽപ്പത് ശതമാനം സ്റ്റേറ്റുമാണ് കൊടുക്കേണ്ടത്, അല്ലേ? എന്നാൽ ഇപ്പോ രണ്ട് വിധത്തിലുണ്ട്. സംസ്ഥാന ഗവൺമെന്റ് കൊടുക്കുന്ന ഓണറേറിയവും അതിന് പുറമെ സംസ്ഥാന ഗവൺമെന്റ് ഇൻസെന്റീവിന്റെ നാൽപ്പത് ശതമാനം കൊടുക്കുന്നുണ്ട്, അല്ലേ? ഏതെങ്കിലും ഒരു സംസ്ഥാനത്ത് കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് കൊടുക്കുന്ന അത്രയും തുക ഓണറേറിയം കൊടുക്കുന്നുണ്ടോ? ഇല്ല. രണ്ടായിരത്തി പതിനാറിൽ ഉമ്മൻചാണ്ടി അവസാനിക്കുന്ന കാലത്ത് നിങ്ങൾക്ക് ലഭിച്ചിരുന്ന ഓണറേറിയം എത്രേ? ആയിരം റുപ്യ. ആ ആയിരം റുപ്യ ക്രമാതീതമായി വർദ്ധിപ്പിച്ചു വർദ്ധിപ്പിച്ചു കൊണ്ടുവന്ന് ഈ ഒക്ടോബർ മുപ്പത്തിയൊന്ന് വരെ എത്രേ? ഏഴായിരം റുപ്യാക്കി ഉയർത്തി.
സംസ്ഥാന സെക്രട്ടറി കെ പി വിജയ ധർണയിൽ അധ്യക്ഷയായി. ജില്ലാ അധ്യക്ഷ ലളിത, സെക്രട്ടറി ബബിത, പുഷ്പ, രാഗിണി, അജിത എന്നിവരും സംസാരിച്ചു. News bureau, Malappuram.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു Azad Gold and Diamonds. Azad Gold and Diamonds, Thazhepalam, Tirur.